First of all, Chennai Amrita, thank you for having us here. And uh, uh, ഇവിടുത്തെ ഇന്നത്തെ ശരിക്കുമുള്ള star these two girls won their uh, Olympic Olympics medal, so culinary Olympics medal. So congratulations to both of you all, and uh, thank you so much for having us all here.
എല്ലാവർക്കും നമസ്കാരം. ആ, വലിയൊരു ആ, അഭിമാന നിമിഷമാണ് നമ്മൾക്കിപ്പോൾ ഗോൾഡ് മെഡൽ മേടിച്ച നമ്മുടെ രണ്ട് കുട്ടികൾ, നമ്മുടെ മലയാളികൾ, അതും കുക്കിംഗ് പരിപാടിയിലാണ് അവർ കിട്ടിയിരിക്കുന്നത്. ഞാനും ചെറുതായിട്ട് കുക്കൊക്കെ ചെയ്യുന്ന ഒരാളാണ്. കാരണം എൻ്റെ എൻ്റെ ഷെഫ് എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയാണ്. അദ്ദേഹത്തെ ആ, പുള്ളിക്കാരി ഉണ്ടാക്കുന്ന കണ്ടുപിടിച്ച് മീൻകറി ഉണ്ടാക്കാൻ അറിയാം, ആ, കോഴിക്കറി ഉണ്ടാക്കും. അപ്പോൾ നമ്മുടെ കുറേ കുക്കിംഗ് പരിപാടി ഉണ്ടല്ലോ. അപ്പോൾ അമ്മയുടെ, ആ, എൻ്റെ അമ്മ ഷെഫ്, അമ്മ അമ്മയാണ് എൻ്റെ ഷെഫ്. പുള്ളിക്കാരുടെ കുറേ പരിപാടിയൊക്കെ കണ്ട് ഞാൻ പഠിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളുണ്ടാക്കുന്ന പോലെയല്ലല്ലോ ഇവരുടെ പരിപാടികൾ. ഇതൊരു വേറൊരു സ്റ്റൈൽ പരിപാടിയല്ലേ, കാർവിങ്. അതായത് വെജിറ്റബിൾസിലും നമ്മുടെ ഫ്രൂട്ട്സിലെ കാർവിങ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് കലാകാരന്മാർക്ക് പറ്റുള്ളൂ. അത് നമ്മുടെ ഷെഫ് അല്ല, കുക്കിംഗ് പരിപാടിയിൽ കലാകാര കലാകാരന്മാരും കലാകാരികളും എല്ലാ മേഖലയിലും കലാകാരന്മാരും കലാകാരികളും ഉള്ളതിൽ നമുക്ക് അഭിമാനിക്കുകയും ചെയ്യാം. ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പോൾ ഡി എൻ എ സിനിമ നമ്മുടെ ഇപ്പോൾ റിലീസായിരിക്കുകയാണ്. അപ്പം അതിൽ ഞങ്ങൾ ഗസ്റ്റായിട്ട് വിളിച്ചതിൽ ഒരുപാട് സന്തോഷം. ചെന്നൈ അമൃതയ്ക്ക് ഒരുപാട് ആ, സന്തോഷം. കാരണം നമുക്ക് അഭിമാനിക്കാൻ പറ്റും. ചെന്നൈ അമൃത എന്നിറങ്ങിയ ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് നല്ല കുട്ടികളുണ്ട്. അവിടെ വർക്ക് ചെയ്യുന്ന ഏവിയേഷനും ആ, ഇത് ഇതിൻ്റെ കുക്കിംഗ് പരിപാടികളും കേട്ടിട്ടുള്ളതിൽ ഒരുപാട് സന്തോഷം. ഞാൻ പറയുന്നത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. വേദിയിലിരിക്കുന്ന ആ, എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. ഞങ്ങളെ ക്ഷണിച്ചതിൽ ഒരുപാട് നന്ദി. അപ്പോൾ ഞങ്ങളുടെ സിനിമ റിലീസായിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ പറയാൻ പറ്റുമോ എന്നറിയത്തില്ല. സിനിമ നല്ല റിപ്പോർട്ടുകളുണ്ട്, എല്ലാവരും കാണുക. ഞങ്ങളെ ക്ഷണിച്ചതിൽ ഒരുപാട് നന്ദി. Thanks.
എല്ലാവർക്കും നമസ്കാരം. First of all, thank you to the entire team, Amrita Chennai team, Chennai Amrita team for having us here. D N എയുടെ ഒരു ഭാഗം, ഡി എൻ എയുടെ പ്രൊമോഷൻ ഭാഗം ഇവിടെ നടത്താൻ ഞങ്ങൾ എത്ര ആദരവോടെ സ്വീകരിച്ചതിനും ഒത്തിരി നന്ദി. But before that, let me congratulate Shreya and Amrita. Culinary Olympics, അതിൽ ഗോൾഡ് മെഡൽ വിൻ ചെയ്യാൻ, I think it's one of the biggest moments for us Indians, because ഇന്ത്യനെ പ്രതിനിധീകരിച്ച് നമുക്ക് അവിടെ ഒരു, I think കേരളത്തിലെ ഫസ്റ്റ് ഫസ്റ്റ് ഗോൾഡ് മെഡലാണെന്നല്ലേ പറഞ്ഞത്. So I think that's a big achievement. So congrats to you both. So anyway, once again coming back to the project, ഞങ്ങളുടെ ഡി എൻ എ ചിത്രം തിയേറ്ററിൽ വളരെ സക്സസ്ഫുൾ ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നു. People are appreciating it. അതിൻ്റെ director T A Suresh Babu sir നമുക്ക് നിരവധി ഹിറ്റുകൾ സമ്മാനിച്ച വൺ ബിഗ് ഡയറക്ടറാണ്. അദ്ദേഹത്തിൻ്റെ അടുത്തൊരു ബിഗ് ചിത്രമാണ് ഡി എൻ എ. അഷ്കർ സൗദാൻ നായകൻ, പപ്പൻ ബാബു ആന്റണി ആൻഡ് then Gauri, അങ്ങനെ കുറേ ആർട്ടിസ്റ്റ് ഉണ്ട്. And Rai Lakshmi is also there, Irshadikka, all are there. So anyway, we want your support. So we came here uh, to ask for your support and your blessings. Uh, theatre cinema കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായും തിയേറ്ററിൽ പോയി കാണുക. Do support us and thank you once again for having us.
I'm a man of uh, few words, more of action. Anyway, thank you so much, uh, Chennai Amrita, for having me, uh, having us here. And also I congratulate uh, uh, Amrita and Shreya for the great achievements. And my greetings to uh, Honorable Chief Justice Mister Kurup and the rest of the dignitaries on the stage, and Director uh, T S Suresh Babu and the rest of the actor, and everybody here. Thank you so much having us. Thank you so much.
ഒത്തിരി സന്തോഷമുണ്ട് ഞങ്ങളുടെ ഡി എൻ എ ടീമിനെ ഇവിടെ ക്ഷണിച്ചതിൽ. അതിന് പ്രത്യേകിച്ച് ചെന്നൈ അമൃത അവർക്ക് ഒത്തിരി thanks ഉണ്ട്. അത് അതിന് ഇവിടെ കാരണക്കാരായ ശ്രീ വാജു ജോസ്, സുരേഷ് ബാബു ഇതിൻ്റെ കോർഡിനേറ്റർ, എല്ലാവർക്കും thanks. എൻ്റെ ടീം, ഞാനിപ്പോൾ അദ്ദേഹം പറയുമായിരുന്നു ഡി എൻ എ ഞങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നത്, കാരണം ഇപ്പോൾ ചെന്നൈ അമൃത എന്നത് വലിയൊരു സംഭവമാണ്. അതിൻ്റെ കൂട്ടത്തിൽ അവർ വളരെ ഒരു എന്താ പറയുക, വളരെ താങ്ക്സ്ഫുൾ ആയിട്ട് ഈ പറഞ്ഞ പോലെ ഗ്രേറ്റ്ഫുൾ ആയിട്ട് അവർ പറഞ്ഞു ഡി എൻ എയും കൂടെ ഞങ്ങൾ പ്രൊമോട്ട് ചെയ്യും. ഒത്തിരി നന്ദി സാർ, എല്ലാവർക്കും എല്ലാവർക്കും ഒത്തിരി നന്ദി. അതുപോലെ ഗോൾഡ് മെഡൽ കിട്ടിയ രണ്ട് പേർക്ക് ഒത്തിരി അഭിനന്ദനങ്ങൾ, ഒത്തിരി അഭിനന്ദനങ്ങൾ. ഞാൻ ഈ ഒരു ഡി എൻ എ ടീം വെച്ചാൽ ഡി എൻ എ മൊത്തം സ്ക്രിപ്റ്റ് റൈറ്റർ എല്ലാ എല്ലാവരും വന്നിട്ടുണ്ട്. എല്ലാവരും ഞങ്ങളുടെ ഒരു ഒത്തൊരുമിച്ചിട്ടുള്ള പ്രയത്നമാണിത്. നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളെ സ്നേഹിക്കുക, ഞങ്ങളെ ഇഷ്ടപ്പെടുക. എല്ലാ ഒത്തിരി സന്തോഷം. Thank you, thank you so much.
എല്ലാവർക്കും നമസ്കാരം. ഇങ്ങനെ ഒരു പ്രോഗ്രാമിന്റെ ഭാഗമാകാൻ കഴിഞ്ഞത് വളരെ സന്തോഷം. കാരണം രണ്ട് ചെറിയ കുട്ടികളാണ് ഇവിടെ സ്റ്റേജിൽ വന്നപ്പോൾ കണ്ടതാണ്, വളരെ ചെറുതാണ് അവർ. ഈ പറഞ്ഞ പോലെ ഗോൾഡ് മെഡൽ അച്ചീവ് ചെയ്യാന്ന് പറയുന്നത് വലിയ കാര്യമാണ് ഈ പറഞ്ഞ പോലെ ഇന്ത്യക്ക് വേണ്ടിയിട്ട്. So congratulation both of you. ഒരുപാട് സന്തോഷം തോന്നുന്നു. കാരണം ഫാമിലിക്കാണെങ്കിലും പെൺകുട്ടികൾ എങ്ങും എത്തുന്നില്ല എങ്ങും എത്തുന്നില്ല എന്ന് പരാതി ഉണ്ടാവും. പക്ഷെ നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഇന്ത്യക്ക് ഒരു അഭിമാനമായി മാറി. ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ശരിക്കും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. സോ ചെന്നൈ അമൃത ഇതുപോലെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് കുട്ടികളെ ഒരുപാട് എഡ്യൂക്കേഷൻ ലെവലിൽ ഹൈയിൽ എത്തിക്കുന്നുണ്ട്. സോ അവർക്ക് വലിയൊരു കൺഗ്രാറ്റുലേഷൻ. കുട്ടികളുടെ ഒരു ടാലൻറ്റ് മനസ്സിലാക്കിക്കൊണ്ട് അവരെ മുമ്പോട്ട് എത്തിക്കാനായിട്ട് ഫുൾ സപ്പോർട്ട് കൊടുക്കുന്നു. വലിയൊരു കാര്യമാണത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഞങ്ങളുടെ സിനിമ റിലീസായിരിക്കുകയാണ്, നല്ല രീതിയിൽ മികച്ച പ്രതികരണമായി പോകുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും കൂടെ കുറച്ച് സമയം ഇവിടെ ചെലവഴിക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. Thank you so much.
എല്ലാവർക്കും നമസ്കാരം.
ഫസ്റ്റ് ഓഫ് ഓൾ ഈ പ്രോഗ്രാമിനെ വിളിച്ചപ്പോൾ എനിക്ക് അറിയില്ലായിരുന്നു ഇത്രയും വലിയ രണ്ട് ആളുകൾ ഇവിടെ ഉണ്ടെന്നുള്ളത്. കാരണം ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പോയി ഗോൾഡ് മെഡലൊക്കെ വാങ്ങിക്കുക എന്ന് വെച്ചാൽ ചെറിയ കാര്യമല്ല. അപ്പോൾ ഈ ഒരു പ്രായത്തിൽ അത് അച്ചീവ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ കഴിയുമ്പോൾ നിങ്ങൾ ഏത് ലെവലിലേക്ക് പോകുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഒരു വലിയ കാര്യമാണ്. ഇങ്ങനെ ഒരു ഒളിമ്പിക്സ് ഉണ്ടെന്നുള്ള അറിവ് ഇവിടെ പലർക്കും തന്നത് നിങ്ങളാണ്. അത് അത് വലിയ കാര്യം. കാരണം ഞാൻ ഇന്നലെ തൊട്ട് ഈ വാക്ക് പറയാനായിട്ട് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറയുന്നില്ല, ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതെന്തായാലും അങ്ങനെ ഇരുന്നോട്ടെ. പിന്നെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട, വളരെ എനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടൊരു ആക്ഷനും കട്ടും കേൾക്കുന്നത് സുരേഷ് ബാബു സാറിൻ്റെ അടുത്തു നിന്നാണ്. കാരണം പ്രായിക്കര പാപ്പ എന്നുള്ളൊരു സിനിമ എൻ്റെ നാട്ടിൽ ഷൂട്ട് ചെയ്യുമ്പോൾ ഞാനത് അഞ്ചിലോ ആറിലോ പഠിക്കുകയാണ്. അപ്പം ഷൂട്ടിംഗ് കാണാൻ വേണ്ടി ലൊക്കേഷൻ വരുമ്പോഴാണ് ആദ്യമായി ഒരു ഒരു ഡയറക്ടറെ കാണുന്നത്, ഒരു ഒരു ലൊക്കേഷൻ കാണുന്നത് അന്ന് അവിടെ വെച്ചിട്ടാണ്. അന്ന് തുടങ്ങിയ സിനിമാ മോഹമാണ് സാർ ഇന്നിവിടെ വന്ന് നിന്നിട്ടുള്ളത്. അപ്പം അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ആഗ്രഹിച്ചിട്ടുണ്ട് സാറിൻ്റെ ഒരു തിരിച്ചുവരവ് അത് ശക്തമായ ഡി എൻ എ എന്നൊരു സിനിമയിലൂടെ വരുന്നു. വലിയ സന്തോഷം. പിന്നെ പ്രിയപ്പെട്ടവരാണ് ഇരിക്കുന്നവരെല്ലാവരും. നായകൻ്റെ ഒപ്പം എപ്പോഴും കാണണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട് സത്യത്തിൽ. കാരണം നിങ്ങൾ വില്ലനാണെങ്കിൽ നമ്മൾ പേടിക്കും. കാരണം നായകൻ എന്തായാലും അവസാന നിമിഷം ഇടിയുണ്ട്, ലാസ്റ്റ് ജയിക്കത്തുള്ളൂ എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഞാനൊരു പടം ചെയ്യുമ്പോൾ ഞാൻ ബാബുചേട്ടനെ അത് നായകൻ്റെ കൂടെ നിർത്തത്തുള്ളൂ. അത് അത് വേറെ കാര്യം. പിന്നെ പ്രിയപ്പെട്ടവരാണ് എല്ലാവരും. ഗൗരിയാണെങ്കിലും ആ നായകൻ്റെ കൂടെ നായകനായിട്ട് തന്നെ നിർത്താം. അപ്പം ബാക്കി എല്ലാവർക്കും ഡി എൻ എ ടീമിന് എൻ്റെ എല്ലാവിധ ആശംസകളും. സിനിമയെ പറ്റി നല്ല റിപ്പോർട്ടാണ് കേൾക്കുന്നത്. നിങ്ങളുടെ പ്രൊമോഷനും വളരെ ഗംഭീരമായിട്ട് പോകുന്നുണ്ട്. ഇങ്ങനത്തെ സിനിമകൾ തീർച്ചയായിട്ടും ഇവിടെ ഹിറ്റ് ആവണം. തീർച്ചയായിട്ടും അത് ഇനിയും എനിക്ക് തോന്നുന്നു മലയാളികൾ ഏറ്റെടുക്കുക സിനിമ ഒരു വലിയ വിജയത്തിലേക്ക് പോകട്ടെ. ഒപ്പം രവീന്ദ്രൻ രവീന്ദ്രൻ ഞാൻ ഈ ഓരോരുത്തർക്ക് ഇൻട്രോ പറയുന്ന കേൾക്കുമ്പോൾ ഇങ്ങനെ ആഗ്രഹിച്ചിരിക്കുകയാണ്, അടുത്തപ്പോൾ രവീന്ദ്രൻ ഡിസ്കോ എന്നുള്ള വാക്ക് എപ്പോൾ വരും എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പം എല്ലാവർക്കും ഒരുപാട് സന്തോഷം. പിന്നെ ത്രില്ലർ സിനിമകൾ ഹിറ്റാവുന്നത് കാണുമ്പോൾ ത്രില്ലർ സിനിമ എഴുതാൻ ആഗ്രഹിക്കുന്ന റൈറ്ററാണ് ഞാൻ. അപ്പോൾ അത് അതെനിക്ക് വലിയ സന്തോഷമാണ്. എൻ്റെ അടുത്ത സിനിമ ജൂലൈ റിലീസ് ചെയ്യാണ്, ആനന്ദ് ശ്രീബാല, അതും ത്രില്ലറാണ്. ഒരു അതിനുശേഷം മാളികപ്പുറം ടീം വീണ്ടും ഒന്നിക്കുന്ന സിനിമ തുടങ്ങുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ട് വേണം. സുമതി വളവെന്നാണ് അതിൻ്റെ ടൈറ്റിൽ. ഇതിൻ്റെ ലോഞ്ച് കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച കൊച്ചിയിൽ സംഭവിച്ചു. അപ്പോൾ എന്തായാലും ഇന്നത്തെ സ്റ്റാർസ് അവർ രണ്ടുപേരുമാണ്. അവർക്കും ഈ ചെന്നൈ അമൃത നിങ്ങളുടെ ടീമിനും ഒരുപാട് ഇതുപോലത്തെ ഇനിയും ഒരുപാട് പ്രഗത്ഭരായവരെ നിങ്ങൾ പുറത്തേക്ക് കൊടുക്കുക. അവരൊക്കെ ലോകം കീഴടക്കട്ടെ. നമ്മളെ കൊണ്ട് ഇതൊന്നും പറ്റില്ല, നിങ്ങളെ കൊണ്ടേ പറ്റൂ കേട്ടോ. ശരി. അടുക്കള അടുക്കള സത്യം പറഞ്ഞാൽ കയറാത്ത ആളാണ് ഞാൻ. ഇങ്ങനെയൊക്കെ പരിപാടി ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ സന്തോഷം കേട്ടോ. അസ്കർക്ക് വെറുതെ പറഞ്ഞാണ്, അടുക്കളയുടെ വശത്ത് പോലും പോയിട്ടില്ല ജീവിതത്തിൽ. ആണോ? അവൻ അടുത്ത പടത്തിൽ ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ, ലൊക്കേഷനിൽ ആവശ്യമുണ്ട്. ശരി, thank you, thank you very much.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് എന്താ പറയുക, സാറിനെ പോലെയൊക്കെ വലിയ ആളുകളുടെ മുമ്പിലൊക്കെ ഇങ്ങനെ നിന്ന് പ്രസംഗിക്കുന്നത് തന്നെ വലിയ വലിയ കാര്യമാണ്. കാരണം സാറിനെ എനിക്ക് നേരത്തെ അറിയാം, വളരെ ഞാനത് അതിലേക്ക് കടക്കുന്നില്ല.
വളരെ സന്തോഷം. രണ്ട് കൊച്ചു മിടുക്കികൾ ഇന്ത്യക്ക് അഭിമാനമായിട്ട് നമ്മളൊന്ന് ഈ പറഞ്ഞ പോലെ ചിന്തിക്കാൻ പറ്റാത്ത അതിൽ അവാർഡ് വാങ്ങിച്ച് ഇന്ത്യക്ക് അഭിമാനമായ ആ കുഞ്ഞിനെ, രണ്ട് കുഞ്ഞുങ്ങളെ പരിചയപ്പെടാൻ പറ്റ പറ്റാണ് പറ്റിയതാണ് ഇന്നത്തെ ഏറ്റവും വലിയൊരു സന്തോഷം ആയി ഞാൻ കരുതുന്നത്. അതിൽ ഉപരി എന്താ പറയുക, ഞങ്ങളുടെ ഈ ഡി എൻ എ ടീമിനെ ഇതിൻ്റെ കൂടെ പങ്കെടുപ്പിക്കാനും ഞങ്ങൾക്ക് ഒരു ഇത് തരാനും കാണിച്ച ആ ആ, ചെന്നൈ ചെന്നൈ സമൃദ്ധയ്ക്ക് ഒത്തിരി ഒത്തിരി സ്നേഹം. ഏതായാലും ഞങ്ങളുടെ ഈ സിനിമ ആ, നല്ല പേരെടുത്തുകൊണ്ടിരിക്കുകയാണ് തിയേറ്ററുകളിൽ. ഇനിയും ജനങ്ങളിലേക്ക് എത്താൻ നിങ്ങളുടെ ഒരു ഞങ്ങൾക്ക് തന്ന ഈ സ്- ആ, എന്താ പറയുക സ്വീകരണം ആ, അത് കാര്യമായിട്ട് ഭവിക്കട്ടെ, അത് നല്ലൊരു അനുഗ്രഹത്തിൽ വരട്ടെ. ഒത്തിരി ഒത്തിരി സന്തോഷം രണ്ട് കുഞ്ഞു മിടുക്കികൾക്കും. ഞങ്ങളുടെ എൻ്റെ ഡയറക്ടർ സുരേഷ് ബാബു സാർ, സന്തോ സ്ക്രിപ്റ്റ് സന്തോഷ് ചേട്ടൻ, ആ, ബാബു ചേട്ടൻ, പിന്നെ നായകനും നായിക അസ്കർ, ആ, എന്താ പറയുക അന്ന, ഇവര് നന്ദ, എല്ലാവർക്കും, രവീന്ദ്രൻ ചേട്ടൻ, എല്ലാവർക്കും, പപ്പൻ, എല്ലാവർക്കും ഒത്തിരി സ്നേഹം. എസ്പെഷ്യലി ചെന്നൈ അമൃതയുടെ എല്ലാവിധമായ സാറിനും.